ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏകദേശം അഞ്ച് വർഷത്തോളമായി പശുകൃഷി മേഖലയിലേക്ക് ഞങ്ങൾ വന്നിട്ട് അന്ന് മുതൽ ഇന്ന് വരെ ഞങ്ങളെ അലട്ടിയ ഏറ്റവും വലിയ പ്രശ്നമായിരുന്നു കുളമ്പുകൾക്ക് വരുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ. പശുക്കളുടെ രണ്ടാം ഹൃദയമെന്നാണ് കുളമ്പുകൾ അറിയപ്പെടുന്നത്. എത്രത്തോളം ആരോഗ്യത്തോടു കൂടി കുളമ്പുകൾ ഇരിക്കുന്നുവോ അത്രത്തോളം പശുക്കളും ആരോഗ്യത്തോടു കൂടി ഇരിക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഇത് hoof trimming ചെയ്യുന്ന മെഷീനാണ്. കുളമ്പുകളുടെ ആരോഗ്യം കൃത്യമായി പരിപാലിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നൊരു സർവീസാണ് hoof trimming. ഇത് നൗഷാദ് വേങ്ങര, സൗത്ത് ഇന്ത്യയിൽ ഈ ഒരു സർവീസ് ചെയ്യുന്ന ഏക വ്യക്തിയാണ് ഇദ്ദേഹം. ഇന്നിവിടെ നാല് പശുക്കളെയാണ് പ്രധാനമായും ഞങ്ങൾ ഹൂഫ് ട്രിമ്മിങ്ങിനായി വിധേയമാക്കിയത്. നാല് പേർക്കും നാല് വ്യത്യസ്ത തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളായിരുന്നു കേട്ടോ. ഇവൾക്ക് കുളമ്പിൽ ദശ വളരുന്ന പ്രശ്നമായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഇടത്തെ കാല് ട്രിം ചെയ്ത് നോർ ഇതിപ്പോൾ ചെയ്യുന്നത് നോർമൽ ട്രിമ്മിങ് ആണ്. അത് ചെയ്ത് നോക്കിയപ്പോഴാണ് ആ കാലിൽ നല്ലൊരു മുറിവ് ആഴത്തിലുണ്ടായിരുന്നു. അത് ഇവരിപ്പം ഇത് ഹുക്ക് ചെയ്ത് ഇങ്ങനെ ലോക്ക് ചെയ്ത് കാല് കാണുന്നതുകൊണ്ടാണ് നമുക്കത് കൃത്യമായി കാണാൻ സാധിക്കുന്നത്. പക്ഷേ നമ്മൾ നോർമലി നോക്കുന്ന സമയത്ത് അവരതിന് വേദന കാരണം കാലെ തൊടുമ്പോൾ തന്നെ വേദന എടുത്ത് പൊളയുന്നത് കൊണ്ട് നമുക്ക് കൃത്യമായി അത് ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിക്കാതെ വന്നിരുന്നു. അതുകൊണ്ട് ആ മുറിവ് അവിടെ ഇരുന്നിരുന്ന് സൈഡിലേക്ക് വരെ പഴുപ്പ് എത്തിയിരുന്നു കേട്ടോ. കണ്ടോ, അവിടെ തൊടുമ്പോൾ തന്നെ അവൾ എത്രത്തോളം വേദന കൊണ്ടാണ് ബുദ്ധിമുട്ടുന്നതെന്ന്. ഈ സൈഡിലേക്കൊക്കെ അത് പഴുപ്പായി പോയിട്ടുണ്ടായിരുന്നേ. അവിടെ മുതൽ എൻ്റെ ഇനി ക്ലീൻ ചെയ്ത് കൊടുക്കണമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇത് എന്ത് തരത്തിലുള്ള അസുഖമാണെന്നും ഇതിനുള്ള പരിഹാര മാർഗങ്ങൾ എന്തൊക്കെയാണ് എന്നും അടുത്ത വീഡിയോയിൽ നമുക്ക് വിശദമായി കാണാം കേട്ടോ. ഇന്നിവിടെ ഈ വീഡിയോയിൽ ഇവരെ നാല് പേരെയും ട്രീറ്റ് ചെയ്യുന്ന രീതികളും അവർക്ക് എന്തൊക്കെയായിരുന്നു അസുഖങ്ങൾ എന്നുമാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. കണ്ടോ, അങ്ങോട്ടേക്കൊക്കെ കണ്ടമാനം പഴുപ്പായി പോയിട്ടുണ്ടായിരുന്നേ. ഇനി അതെല്ലാം ഇവർ രണ്ട് കൈകളും രണ്ട് കാലുകളും നോർമൽ ട്രിം ചെയ്ത് മുറിവുകളുള്ള ഭാഗം ക്ലീൻ ചെയ്ത് അവർ വൃത്തിയാക്കി തരികയാണ് നമുക്ക് ചെയ്തു തരുന്നത് കേട്ടോ. ഇത് വുഡൻ ബ്ലോക്കാണ്. അത് എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ മുറിവ് ഇല്ലാത്ത ഭാഗത്ത്, അതായത് കുളമ്പിന് രണ്ട് ഭാഗങ്ങളാണല്ലോ ഉണ്ടാവുക, അതിൽ ആരോഗ്യമായി ഇരിക്കുന്ന കുളമ്പിൻ്റെ ഭാഗത്ത് ഈ കട്ട ഉപയോഗിച്ച് ഒട്ടിച്ചു കൊടുക്കും. അതെന്തിനാണെന്ന് വെച്ചാൽ ഇപ്പുറത്തെ മുറിവ് വീണ്ടും താങ്ങി മുറിവ് ഉണങ്ങാതെ അത് പഴുത്തു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇവർ ബലം കൊടുത്ത് ചവിട്ടുമ്പം ആ കട്ടയിലേക്കായിരിക്കും അവർ ചവിട്ടുന്ന ബലം വരുന്നത്. മുറിവുള്ള ഭാഗം പൊന്തി നിൽക്കുകയും ചെയ്യും. അപ്പം അങ്ങനെ ഒരു പത്തിരുപത്തെട്ട് ദിവസത്തോളം ഈ മരക്കട്ട ഇവരുടെ കാലിൽ നമ്മൾ എടുത്തു കളയാതെ വെക്കണം. അപ്പോൾ അത്രയും ദിവസം കൊണ്ട് ഇപ്പുറത്തെ ഭാഗത്തെ മുറിവ് ഉണങ്ങി നോർമൽ അവസ്ഥയിലേക്ക് കുളമ്പുകൾ വരുന്നതായിരിക്കും കേട്ടോ. ഇവൾ പ്രധാനമായും തീറ്റ എടുക്കാൻ മടിയായിരുന്നു കാണിച്ചുകൊണ്ടിരുന്നത്. തിന്നുകൊണ്ടിരിക്കുമ്പം തന്നെ വേഗം കിടക്കുക, ഇടയ്ക്കിടയ്ക്ക് വേഗം വേഗം കിടക്കുക, കറവ കഴിഞ്ഞത് നമ്മൾ ക്ലീൻ ചെയ്യാൻ പോലും കാത്തു നിൽക്കാതെ വേഗം കിടക്കുക, അത്തരത്തിലുള്ള ലക്ഷണങ്ങളൊക്കെയായിരുന്നു ഇവൾ കാണിച്ചുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ പ്രതിദിനം പാലുൽപാദനവും നന്നായി കുറഞ്ഞു വന്നിരുന്നു. ഇപ്പോൾ ഒരു മരക്കട്ട വെച്ച് പശ ഉപയോഗിച്ച് കുളമ്പിൽ ഒട്ടിച്ചു വെച്ചു. ഇനി അവരത് രണ്ട് ഭാഗവും സാനിറ്റൈസ് ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ കാണുന്നത്. ആറ് മാസം കൂടുമ്പോഴെങ്കിലും ചുരുങ്ങിയത് നോർമൽ ട്രിം ചെയ്ത് കുളമ്പുകളുടെ ആരോഗ്യം ഉറപ്പുവരുത്തണമെന്നാണ് ഇദ്ദേഹം പറയുന്നത് കേട്ടോ. അല്ലാത്ത പക്ഷം പശുക്കൾ വീണു പോകാനുള്ള സാധ്യത വരെ വളരെയേറെയാണെന്നാണ് ഇദ്ദേഹം പറയുന്നത്. വീണ്ടും ആ മുറിവിൽ അയഡിൻ സൊല്യൂഷൻ ഉപയോഗിച്ച് ക്ലീൻ ചെയ്യുവാണ്. അതിനുശേഷം ഇതൊരു ആൻറ്റിബയോട്ടിക് സ്പ്രേ ആണ് കേട്ടോ. അത് ആ മുറിവിൽ മുഴുവൻ സ്പ്രേ ചെയ്ത് കൊടുക്കുവാണ്. ഇതിലും കൂടുതലുള്ള മുറിവുകളാണെങ്കിൽ അദ്ദേഹം ബാൻഡേജ് ഉപയോഗിച്ച് ആ മുറിവ് മരക്കട്ടയുമായി ചേർത്ത് കെട്ടിക്കൊടുക്കാറുണ്ട് കേട്ടോ സാധാരണ. അത്തരത്തിലുള്ള വിശദീകരിച്ചിട്ടുള്ള കാര്യങ്ങളെല്ലാം അടുത്ത വീഡിയോയിൽ നമുക്ക് ഉൾപ്പെടുത്തുന്നതാണ്. ഇത് അടുത്ത കാലായിരുന്നു. ഈ കാലിലാണ് ഇവക്ക് ദശ വളരുന്ന പ്രശ്നം എപ്പോഴും വരാറുള്ളത്. ഫ്രണ്ട് ഭാഗത്താണ് ദശ വളരുന്നത്. നോക്കുമ്പോൾ അതിൻ്റെ പുറകോട്ടും മുറിവായി പോയിട്ടുണ്ടായിരുന്നു. ഈ കാല് അവൾക്ക് പൂർണ്ണമായും നിലത്ത് കുത്തി ബലം കൊടുത്ത് നിൽക്കുവാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. കണ്ടോ ദശ വളരുന്നത്. തവണ അത് കണ്ടമാനം കൂടിപ്പോയായിരുന്നേ. നമ്മൾ എന്തൊക്കെ മരുന്നുകൾ ഉപയോഗിച്ചാലും അതൊരു പരിധി വരെയേ മുറിവുണങ്ങാൻ സാധിക്കുകയുള്ളൂ. അവളുടെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞു. അവളെ പുറത്തേക്ക് ഇറക്കി.
ശേഷം ഇതായിരുന്നു കേട്ടോ അവളുടെ കാലിൻ്റെ അവസ്ഥ. ഇത്രയൊന്നും കുത്തി നിൽക്കുന്ന അവസ്ഥയിലല്ലായിരുന്നു അവൾ ആദ്യം ഉണ്ടായിരുന്നത്. ഇത് രണ്ടാമത്തെ ആളാണ്. ഇവളുടെ പ്രശ്നം എന്തായിരുന്നു എന്ന് വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് കാലിങ്ങനെ ഇട്ട് കുടഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. മുന്നോട്ടും കുടയും പുറകോട്ടും കുടയും. അപ്പോൾ ഞങ്ങൾ പുഴുവാണെന്ന് വിചാരിച്ചിട്ട് രണ്ടുപേരും കൂടെയൊക്കെ പിടിച്ച് നോക്കിയിരുന്നു. പക്ഷേ പുഴുവിൻ്റെ ലക്ഷണമൊന്നും സാന്നിധ്യമൊന്നും കാണാൻ സാധിച്ചില്ല. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞത് അത് കുളമ്പ് വളർന്ന് ദ്രവിക്കാൻ തുടങ്ങുന്നതിൻ്റെ ബുദ്ധിമുട്ടുകളായിരുന്നു കാണിച്ചതെന്നാണ് പറഞ്ഞത്. ഇവൾക്ക് സാധാ നോർമൽ ട്രിമ്മിങ് മാത്രമേ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇദ്ദേഹം പറയുന്ന പോലെ നമ്മൾ കൃത്യമായി ആറ് മാസം കൂടുമ്പോൾ ഈ നോർമൽ ട്രിമ്മിങ് ചെയ്യുവാണെങ്കിൽ ഒരു പരിധി വരെ ഇവരുടെ കൈകാൽ വേദനകൾ ദ്രവിച്ചു പോവുക, കുളമ്പുകൾ ഒടിഞ്ഞു പോവുക, അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളെല്ലാം മാറുന്നത് കാണാൻ സാധിക്കാറുണ്ട് കേട്ടോ. ഇത് മൂന്നാമത്തെ ആളായിരുന്നേ. ഇതും നമുക്കിവിടെ ഉണ്ടായ കന്നിക്കിടാവായിരുന്നു. ഇപ്പം ഏകദേശം അവൾക്ക് രണ്ട് വയസ്സാവുന്നേ ഉള്ളൂ കേട്ടോ. അവൾക്കും ഇതുപോലെ തന്നെ അവളുടെ പ്രശ്നം എന്തായിരുന്നു എന്ന് വെച്ചാൽ അവളുടെ കുളമ്പുകൾ നമ്മുടെ നഖമൊക്കെ ഒടിഞ്ഞു പോകുന്ന പോലെ തന്നെ പൊട്ടി പൊട്ടി പോകുന്ന പ്രശ്നമായിരുന്നു അവൾക്കുണ്ടായിരുന്നത്. പക്ഷേ ഇത്രത്തോളം അവളുടെ കുളമ്പിൻ്റെ അടിയിൽ മുറിവുകളും പ്രശ്നങ്ങളുമുണ്ട് എന്നുള്ളത് നമുക്കറിയത്തില്ലായിരുന്നു. ഇവളും ഇതേപോലെ തന്നെ വേഗം വേഗം കടക്കുകയും തീറ്റ തിന്നാൻ മടി കാണിക്കുകയും ഒക്കെ ചെയ്തപ്പോഴാണ് നമ്മൾ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. അവരാ മുറിവുകളൊക്കെ കൃത്യം ചെത്തി വൃത്തിയാക്കിയതിന് ശേഷമാണ് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത് കേട്ടോ. മുറിവിൽ അയഡിൻ ലോഷൻ ഉപയോഗിച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കുവാണ്. ചെയ്യുമ്പം തീർത്തും രണ്ട് കൈകളും രണ്ട് കാലുകളും കൃത്യമായി ട്രിം ചെയ്യും കേട്ടോ. അതിനുശേഷം ആൻറ്റിബയോട്ടിക് സ്പ്രേ ഉപയോഗിച്ച് അവളുടെ ട്രീറ്റ്മെൻറ്റും അങ്ങനെ കഴിഞ്ഞു. ഇവക്കും ഈ പറഞ്ഞ പോലെ ഇവൾ കാലുകൾ അകത്തി ഏന്തി വലിഞ്ഞാണ് ഭക്ഷണം കഴിക്കാനൊക്കെ എണീറ്റ് നിന്നുകൊണ്ടിരുന്നത് കേട്ടോ. ഇവളാണ് ഞങ്ങളുടെ കയ്യിലുള്ള ഏറ്റവും പ്രശ്നക്കാരി. ഇവൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഈ ബുദ്ധിമുട്ടുകൾ വന്നുകൊണ്ടിരിക്കുമായിരുന്നു. അവൾക്ക് ചെതലരിക്കുന്ന പോലെ അവളുടെ കുളമ്പുകൾ എപ്പോഴും ദ്രവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നമായിരുന്നു കേട്ടോ അവളെ സംബന്ധിച്ച്. ഇവക്കാണ് തീറ്റ തിന്നാനും എണീറ്റ് നിൽക്കാനും ഒക്കെ തീർത്തും മടി. എണീക്കാൻ ശ്രമിച്ചാൽ തന്നെ ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് കൈകുത്തി ഹോൾഡ് ചെയ്ത് നിന്നതിന് ശേഷമാണ് അവൾക്ക് എണീറ്റ് നിൽക്കാൻ സാധിക്കാറുണ്ടായിരുന്നത്.
കുളമ്പിൻ്റെ പ്രശ്നം ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് പാലുൽപാദനത്തെയാണ് കേട്ടോ. പാലിലെ കൊഴുപ്പ്, കൊഴുപ്പിതര ഘടകങ്ങൾ മുതലായവയെല്ലാം കുറഞ്ഞു പോകുവാൻ വേണ്ടിയിട്ട് ഈ കുളമ്പിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങൾ നന്നായി ബാധിക്കാറുണ്ട്. അവൾക്ക് ആ കാലൊക്കെ കുത്തി നിൽക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഒരു അഞ്ച് മിനിറ്റ് പോലും തികച്ച് നിൽക്കാതെ അവൾ ഇടവിട്ട് വേഗം വേഗം കിടക്കുന്ന സാഹചര്യങ്ങളിലേക്ക് എത്തിയിരുന്നു കേട്ടോ. അപ്പോൾ അവർ കൃത്യം അത് വെള്ളമൊഴിച്ച് ബ്രഷ് ചെയ്ത് ക്ലീൻ ചെയ്ത് നോക്കുവാണേ. കേട്ടോ, മറ്റ് പശുക്കളുടെ കാലുകളിൽ നിന്നും വ്യത്യസ്തമായിട്ട് അവളുടെ കുളമ്പ് നല്ലോണം ദ്രവിച്ച് പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഉള്ളിലേക്കൊക്കെ മുറിവായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി അതവർ നോർമൽ ട്രിം ചെയ്തതിന് ശേഷമാണ് എവിടെയാണ് പ്രശ്നം, മുറിവ് എവിടെയാണ് എന്നൊക്കെ കറക്റ്റായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യുന്നത്. ട്രിം ചെയ്തതിന് ശേഷം അവർ മറ്റു ഭാഗങ്ങൾ കൃത്യമായി ചെത്തി വൃത്തിയാക്കി മുറിവ് എത്രത്തോളമുണ്ട് എന്നുള്ളത് ഐഡൻറ്റിഫൈ ചെയ്യുന്ന ഭാഗമാണ് ഈ കാണുന്നത്. അവിടെയൊക്കെ മുറിവുകൾ വന്ന് നാശമായിരുന്നു കേട്ടോ. ഇവളെ ഞങ്ങൾ ഏറെക്കുറെ ആറുമാസം കൂടുമ്പോൾ ട്രിം ചെയ്യാൻ വേണ്ടിയിട്ട് വിധേയമാക്കാറുണ്ട്. ആദ്യകാലങ്ങളിലൊന്നും ഈ സർവീസിനെ പറ്റി ഞങ്ങൾക്ക് അറിവേ ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ നമുക്ക് കൃത്യമായി ഈ കുളമ്പിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങൾ കണ്ടെത്താൻ സാധിക്കാത്തത് മൂലം പശുക്കൾ വീണുപോയ സാഹചര്യങ്ങൾ വരെ നമ്മുടെ ഫാമിൽ ഉണ്ടായിട്ടുണ്ട്. അവിടം കൊണ്ട് നല്ലൊരു മുറിവുണ്ടായിരുന്നു. അതിൻ്റെ ഉൾഭാഗത്തേക്കാണ് ദശ വരുന്നത് കേട്ടോ. അതുകൊണ്ടാണ് അവിടുന്ന് ചോര വരുന്നത്. ഇനി അതവർ സാനിറ്റൈസ് ചെയ്തിട്ട് ആൻറ്റിബയോട്ടിക് സ്പ്രേ ചെയ്ത് കൊടുക്കും. ഇതിൻ്റെ ബാക്കിയായിട്ടുള്ള അടുത്ത വീഡിയോയിൽ നമുക്ക് ഇവർക്ക് വന്ന അസുഖങ്ങൾ ഏതൊക്കെയാണെന്നും അതിന് എന്തൊക്കെ ട്രീറ്റ്മെൻറ്റുകളാണ് ചെയ്തതെന്നും വിശദമായി കാണാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടൺ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള ഉപകാരപ്രദമായ വീഡിയോകൾ നിങ്ങളുടെ മുന്നിലേക്ക് കൃത്യമായി എത്തുന്നതായിരിക്കും കേട്ടോ.